ഹലോ, ആ ഇക്ക പറയ്, എന്താ ഈ നേരത്ത് വിളിക്കണേ? ആ, ഞാൻ ഇവിടെ കൊതുക്കി പെറുക്കിയായിരുന്നു. മക്കളോ? മക്കളൊക്കെ കളിക്കാൻ പോയി. ആ, ഇനിയിപ്പോ ഉച്ചക്ക് വരും. ഇപ്പൊ സ്കൂൾ വിട്ടതല്ലേ, ഒക്കെ നോക്കിയാ മതി. ഏ, എന്താ പറയ്? എന്തേ, എന്തിനാ ഇപ്പൊ വരുന്നേ? ഓരല്ലേ കഴിഞ്ഞ മാസം വന്നിട്ട് ഇവിടെ നിന്നിട്ട് പോയത്, പിന്നെ എന്തിനാ ഇപ്പൊ തന്നെ പിന്നെ ഇങ്ങോട്ട് വരുന്നേ? ഹിഷ്, നിങ്ങൾക്ക് പേടിയാണെങ്കിൽ പറയണ്ട, ഞാൻ പറഞ്ഞോളാം അങ്ങോട്ട് ഇങ്ങനെ വരണ്ടാന്ന്. ഞങ്ങൾ നാട്ടിക്ക് പോവുകയാണെന്ന് പറഞ്ഞാൽ മതി, ഞാൻ പറഞ്ഞോളും. എനിക്കങ്ങനെ പിന്നെ മടിയൊന്നുമില്ല ഓളോട് പറയാനൊന്നും. അല്ല, ഓളിപ്പം ഇങ്ങനെ കയറി ഒക്കെ ഇപ്പം നോക്കോളെ നോക്കാം, അപ്പം നമുക്ക് പറ്റുമോ? ആ വെച്ചങ്ങട്. ഓ, മൂപ്പർക്ക് പിന്നെ ഓരോന്ന് പറഞ്ഞിങ്ങോട്ട് ഫോണ് കട്ടാക്കി പോയാൽ മതിയല്ലോ. ബാക്കിയുള്ളവരല്ലേ ഇവിടെ കിടന്ന് ഇങ്ങനെ ഇതാക്കുന്നത്. ഏഷ്, ഓടിനി വന്നാൽ ഞാൻ ഓക്ക് തിന്നാണ്ടാക്കി കൊടുക്കണം, ഓക്ക് ഒരുക്കി കൊടുക്കണം, അതിൻ്റെയൊക്കെ ആവശ്യം എന്താ അപ്പോൾ? പണ്ടാരം വരാതിരുന്നാൽ മതിയായിരുന്നു. ഇനിയിപ്പം നോക്കാം, വരട്ടെ. വരികയാണെങ്കിൽ അന്ന് ഓളെ തുരത്താനുള്ള വഴിയൊക്കെ എനിക്കറിയാം. ഓളിങ്ങോട്ട് വരട്ടെ. ഹോ, ഏത് സമയം കാണാനായിട്ട് കിടക്കും കൂടി കയറി വരും. ഉമ്മ ഇപ്പം ഉണ്ടായപ്പോൾ പിന്നെ ഓളെ കാര്യം നോക്കട്ടില്ലായിരുന്നു. ഇതിപ്പോൾ ഓര് പോയിട്ട് പിന്നെയും പിന്നെയും എന്തിനാ ഇങ്ങോട്ട് വരുന്നത്? ഇല്ല, ഓക്ക് മനസ്സിലാക്കിക്കൂടെ ഞങ്ങളിടയ്ക്ക് ഇങ്ങനെ കയറി വരാൻ? താത്താ, താത്താ, ആ ഓ, വന്നോ പണ്ടാരം. ആടി കേറി വാ, ഞാൻ ഇവിടെ കുറേ പണിയുണ്ട്, ആ തിരക്കില്ല, ഈ വാ. ആ താത്ത, എന്താ നിങ്ങളെ പണിയൊന്നും ഇതുവരെ കഴിഞ്ഞില്ലേ? ആ, അതിനിപ്പോ എനിക്കിവിടെ വേലക്കാരി ഒന്നുമില്ലല്ലോ പണിയൊക്കെ എടുത്തു തരാൻ. ഈ താത്താൻ്റെ ഒരു കാര്യം. ആ, ഇനിയിപ്പോ ഈ ഉണ്ടല്ലോ രണ്ടു ദിവസം. ഏടാ മക്കളൊക്കെ ഇവിടെ ഇത് ഓർക്ക് കുറച്ച് ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചതാ. ആ, ഓര് കളിക്കാൻ പോയി. ഏ, ഈറ്റാല സാധനങ്ങളൊന്നും ഐറ്റനെ കഴിക്കൂല കേട്ടോ. അല്ലാ, ഓരൊക്കെ ഈ ബ്രാൻഡ് സാധനങ്ങൾ മാത്രമേ കഴിക്കുള്ളൂ. ഇതുപോലത്തെ കുറഞ്ഞ സാധനങ്ങളൊന്നും ആ മക്കള് കഴിക്കൂല. ആണോ? അത് അത് പിന്നെ താത്ത, ആ അത് സാരമില്ല, ഈ അതവിടെ വെച്ചാള്. ഇപ്പൊ കുറച്ച് തന്നെ അപ്പുറത്തത്തെ അയൽവാസിത്തെ മക്കളൊക്കെ വരും, അപ്പോൾ ഓർക്ക് എടുത്തു കൊടുക്കാതെ ഓർക്ക് അങ്ങോട്ട് സന്തോഷമായിക്കോളും.
അല്ല, ഈ ഇപ്പൊ വന്ന കാലത്ത് തന്നെ നിൽക്കുക. ആ താത്ത, എനിക്കൊന്നും വേണ്ട, ഞാൻ കഴിച്ചിട്ടാ വന്നേ. ഏ, ഞാൻ അതിനെന്നെ തിന്നാൻ വിളിച്ചതൊന്നുമല്ല. ഈയേ, ആ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിയിട്ടല്ലോ. അപ്പുറത്ത് കുറേ വിറക് കൊണ്ടിട്ടേക്കുന്നു. അതൊക്കെ ഒന്ന് ഒതുക്കാൻ എങ്ങനെയാ നിൽക്കുക. ഈ വന്നത് എന്നാലും അമ്മക്ക് രണ്ടാക്കൂടെ അതൊക്കെ കൂടെ ഒന്ന് ഒതുക്കിയൊക്കെ. ആണോ? എന്നാ താത്ത നിക്കി, ഞാൻ പോയിട്ടേ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിയിട്ട് വരാം. നിക്കിട്ടാ. ഓ പിന്നെ ഓളെ ഞാൻ അങ്ങോട്ട് കട്ടിലിൽ കയറ്റി ഇരുത്താം. പിന്നെ വേറെ പണിയൊന്നുമില്ലല്ലോ മനുഷ്യനോട്. ഇവിടുത്തെ ചെലവന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ എങ്ങനെയൊക്കെ ഒപ്പിക്കും. അപ്പോഴാണ് ഓളും കൂടി കയറി വന്നിരിക്കണത്. ഓളെവിടുന്ന് തരത്താനുള്ള വഴി എനിക്കറിയാം. ഞാൻ ശരിയാക്കി കൊടുക്കാം ഓളെ ഞാൻ. എന്റെ താത്ത, അത് കുറേ വിറകുണ്ടായിനല്ലോ.
കൊണ്ട് വരട്ടെ മനുഷ്യൻ.
ആ പിന്നെ ഈ എന്താപ്പ കരുതിയേ? ഓ താത്ത, തുടങ്ങിയപ്പോഴല്ലേ അറിഞ്ഞത് ആ കുറേ വിറകുണ്ടെന്ന്. നിങ്ങളാണെങ്കിൽ തുടങ്ങിയപ്പോഴത്തേക്ക് അങ്ങോട്ട് പോയില്ലേ? ഓ, അതെല്ലാം കൂടി കുറേ ഉണ്ടേന്. ഞാൻ അങ്ങോട്ട് എടുത്തോണ്ടിരിക്കുമ്പോഴല്ലേ കാക്ക കോൾ ചെയ്തത്. പിന്നെ കാക്കാനോട് ഓരോന്ന് സംസാരിച്ചിരുന്ന് വരാൻ നിന്നപ്പോഴത്തേക്കുണ്ട് മക്കൾ വരുന്നു ഓടിയിട്ട് വെള്ളം വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഓർക്ക് അത് ഇതൊന്നും പറ്റില്ലല്ലോ. ഓർക്ക് ജ്യൂസൊക്കെ അടിച്ചു കൊടുത്ത് വരാൻ നിന്നപ്പോഴത്തേക്ക് ലേറ്റായി. എന്നാ ഈ ഒരു കാര്യം ചെയ്യ്, നടക്ക്, ഞാൻ വരാം, ബാക്കി നമുക്ക് ഉണ്ടാക്കുന്ന വേണ്ടി ചെയ്യാം. ആ താത്ത വേണ്ട, അത് കഴിഞ്ഞ്. എന്തൊരു ചൂടാ, ഭയങ്കര ചൂട്. എന്നാ കുറച്ച് വെള്ളം ഇങ്ങോട്ട് തരി. ഏ ആ വെള്ളേ ഈ ഇപ്പം തൽക്കാലം പൈപ്പൊന്നും നിർത്തിയെടുക്ക്. ഞാൻ ഇപ്പോൾ വരാം, ഒരു അർജൻറ്റ് കാര്യം കേട്ടാ. ആ, ഞാൻ കുടിച്ചോളാം. ആ, ഈ എന്താ ഇപ്പൊ ഇവിടെ ഇങ്ങനെ കിടക്കേ? ആ താത്ത, നല്ല ക്ഷീണം. ഉഫ്, പുറത്ത് എന്തൊരു വെയിലേനു. കുറേ വിറകും ഉണ്ടായിരുന്നില്ല എടുക്കാൻ. മനുഷ്യനാകെ കുഴങ്ങി. അപ്പൊ ഒന്ന് വന്ന് കിടന്ന. ആ പിന്നെ ഈ ഈ റൂമിൽ കിടക്കണ്ട കേട്ടോ. ഈ ആ മറ്റേ റൂമിൽ. ആ ശരി, അതിലാണെങ്കിൽ സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ്ട് കൂട്ടിയേക്ക, അതിൽ സ്ഥലമില്ല. ഒരു കാര്യം ചെയ്യ്, അനക്ക് ഞാനേ പായ തരാം. ഈ അത് വിരിച്ചിട്ടേ അവിടെ കിടന്നോ ഹാളിൽ. എന്താ വെച്ചാലേ മക്കളാണ് ഈ റൂമിലെല്ലാണ്ട് കിടക്കൂല, എത്ര പറഞ്ഞാലും കേൾക്കൂല. പിന്നെ ഇപ്പോൾ അനക്ക് വേണേ എൻ്റെ റൂമിൽ കിടക്കാട്ടോ. പിന്നെ അനക്കതൊരു ബുദ്ധിമുട്ടാണേ, അതാ പിന്നെ ഞാൻ. ആ താത്ത, അത് പിന്നെ ഞാനെപ്പോൾ വന്നാലും ഈ റൂമിലല്ലേ കിടക്കല്, അതാ പിന്നെ ഇവിടെ തന്നെ വന്ന് കിടന്ന്. ആ അത് സാരല്ലടി, ഇനി അങ്ങോട്ട് ഓർത്താ മതി. എന്താ താത്ത നിങ്ങളെന്തോ കുത്തി പറയണ പോലെയൊക്കെ? എന്ത് മോളെ, അനക്കത് തോന്നിയതാവും. ഞാൻ എന്ത് പറയാനാ. ഈ ഒരു കാര്യം ചെയ്യാൻ അങ്ങോട്ട് വാ, ഞാൻ അനക്ക് പായ എടുത്തുതരാം കേട്ടാ.
താത്ത, ഇന്നെന്താ സ്പെഷ്യല്? ആടി, ഇന്നോ? ഇന്നെന്ത് സ്പെഷ്യലാടി? കാക്കാനല്ലേ ഇപ്പം ഇവിടുന്ന് അപ്പം എന്നും ഓരോരോ സ്പെഷ്യൽ ഉണ്ടാക്കാൻ. പരിപ്പും താളിച്ചിട്ട് പിന്നെ കുറച്ച് ഉപ്പേരിയുണ്ട്, അതൊക്കെ മതി. ആ, അത് സാരമില്ല താത്ത, അതൊക്കെ മതി. ആ, അതൊക്കെ മതി. ഓരോരോ ചെലവ് കൂടുതലുകളേ. ആ ആ ഓക്കെ, ഞാനിപ്പോൾ ചിക്കനും മട്ടണൊക്കെ ഇങ്ങനെ വാങ്ങിയിട്ട് ഉണ്ടാക്കി കൊടുക്കാം. ഓരോരോ ചെലവുകൾ. ഈ ചെലവിനൊക്കെ ഓളെ വാപ്പ കൊണ്ടുത്ത. ഓഫ്, വാപ്പ മരിച്ചല്ലോ അല്ലേ? ഉഫ്, ഓരോരോ പണ്ടാരങ്ങൾ. ഇതൊക്കെ എവിടുന്നാന്ന് വെച്ചിട്ടാ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാൻ നിൽക്കണേ? ഈഷ്, ഇക്കാനെ പറഞ്ഞാൽ മതിയല്ലോ പണ്ടാരത്തിന് കൂടി കെട്ടിയെടുക്കുന്നതിന്. ഇക്കാക്കണ്ട് പറഞ്ഞാൽ പോരെ വരണ്ടാന്ന്? അതുകൊണ്ട് കേൾക്കൂല. നാ മാരണത്തിനാണുള്ളത് മനസ്സിലാവില്ല. എപ്പോഴും ഇങ്ങോട്ട് കയറി വരാൻ. ഒന്നാ വന്നാലോ അതും പോരാ, വന്നിട്ട് ഇക്കാന്റെ മൊത്തം ഊറ്റിയെടുത്തിട്ടേ പോവുള്ളൂ. ആ മണ്ടാണെങ്കിൽ കൈ എറിഞ്ഞ് കൊടുക്കാനും. പക്ഷേ ഇവിടെ ബാക്കി മക്കൾ വളർന്നിട്ടൊന്നും മൂപ്പർക്ക് ചിന്തയില്ല. ഓക്ക് ഇങ്ങനെ കെട്ടിക്കെടുത്ത് കൊണ്ട് കൊടുത്തോളൂ. ഈഷ്, മാറിന് എപ്പോഴാണാവോ പോകണത് പണ്ടാരം? കാണിക്കൊരു ഭ്രാന്ത് പിടിക്കുന്നുണ്ട് എന്നെ കാണിച്ചിട്ട്. ഈഷ്. താത്ത. ആ, എന്താടി? അല്ല, ഈ എന്താ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട്? ആ താ, ഞാനേ പോവാന്ന് കരുതിയിട്ട് ഇറങ്ങിയതാ. എങ്ങോട്ട് പോവാനാടി ആ ഈ സമയത്തിപ്പോ? വീട്ടിൽ പോവാനാ താത്ത. പിന്നെ ഇക്കപ്പൊ വിളിച്ച് വേഗം വാന്ന് പറഞ്ഞിട്ട് എന്തോ അത്യാവശ്യ കാര്യമുണ്ട് പറഞ്ഞിട്ട്. അപ്പൊ കരുതി എന്നാ പോവാന്ന്. ആണോ? അത് സാരല്ലടി, എന്തായാലും വന്നില്ല, ഇനിയിപ്പൊ നാളെ പോവാ. ആ താത്ത, ഞാൻ ഒന്ന് രണ്ട് ദിവസമൊക്കെ നിങ്ങളെ കൂടെ നിൽക്കാന്നൊക്കെ കരുതിയിട്ട് വന്ന, പക്ഷേ വേണ്ട. അതാടി ഞാൻ പറഞ്ഞേ, ഈ ഇവിടെ നിൽക്കേ, ഞാൻ പറയാ ഓനോട്. എന്ത് പറയാനാ താത്ത? നാളെ വിടാന്നെടി. ഈ അത്രയും ആഗ്രഹിച്ചിട്ടൊക്കെ വന്നല്ലേ. താത്ത, ആഗ്രഹിച്ച് വരാൻ മാത്രമൊന്നുമില്ല, പിന്നെ എന്റെയും കൂടി വീടല്ലേ. അതെ, എൻ്റെ വീട് തന്നെയല്ലേ ഇത്. അനക്കിപ്പോ എപ്പോ വേണമെങ്കിലും ഇവിടേക്ക് വരാലോ. ആ, അതന്നെയാണ് താത്ത ഞാനും കരുതിയത്. ഇന്ന് ഇവിടേക്ക് വരുന്നവരെ അതന്നെയാണ് എൻ്റെ മനസ്സിൽ. പിന്നല്ലാതെ, അന്നെ കാക്കാക്കും വലിയ കാര്യാ. കാക്കാക്ക് ഞാനെന്ന് വെച്ചാൽ വലിയ ജീവനാ താത്ത. അതിപ്പോ എൻ്റെ ഉമ്മ ഇപ്പം ഉണ്ടായിരുന്ന കാലത്തായാലും കാക്കാക്ക് ഞാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ ഓരും. പിന്നെ അങ്ങനെ കാക്കനെ കൊണ്ട് നടന്ന്. ആ, അതൊക്കെ പിന്നെ എനിക്കറിയൂലേ.
താത്താക്ക് ഒന്നും അറിയില്ല താത്ത. പോടി അവിടുന്ന്, ഞാൻ അറിയാത്ത എന്താ ഉള്ളത്. താത്ത, ഈ സ്വത്തിനും പൈസക്കും ഒക്കെ മേലെ ഒന്നുണ്ട്, സ്നേഹം. അതില്ലാണ്ടായാൽ പിന്നെ ഒന്നിനും ഒരു മൂല്യം ഉണ്ടാവൂല. അല്ല, അനക്കെന്താ ഇപ്പൊ കുറച്ചായിട്ടൊരു ഒരു കൊള്ളിച്ച് വർത്താനൊക്കെ പോലെ? അപ്പൊ താത്താക്ക് മനസ്സിലായോ അത്? എന്താ എന്താ അനക്കൊരു ആക്കലൊക്കെ? താത്ത, അതെ, ആക്കി സംസാരിക്കാനൊന്നും എനിക്കറിയില്ല. പിന്നെ ഉള്ളിലൊന്ന് വെച്ചിട്ട് പുറത്തൊന്ന് കാണിക്കാൻ എനിക്കറിയില്ല. ഞാൻ അതൊട്ട് പഠിച്ചിട്ടുമില്ല. പിന്നെ ആരാപ്പ അങ്ങനെ ചെയ്യല്? ആർക്കും അങ്ങനത്തെ സ്വഭാവമൊന്നും ആർക്കുമില്ല. താത്ത, ഇനി നിങ്ങളൊന്നും മറക്കണ്ട. നിങ്ങൾക്ക് ഞാൻ ഇങ്ങോട്ട് വരുന്നത് നിൽക്കണമെന്നും ഇഷ്ടമല്ലാന്ന് ഇന്ന് എനിക്ക് മനസ്സിലായി. ഈ എന്തൊക്കെയാ ഈ പറയണത്? ഈ വരുന്നതിൽ എനിക്ക് സന്തോഷം തന്നെ ഉള്ളൂ, അല്ലാതെ ഇപ്പൊ വേറെന്താ ഇപ്പൊ? താത്ത, കാക്കാക്ക് അന്നും ഇന്നും ഇന്നെ ഒരുപോലെ തന്നെ ഇഷ്ടം. ഞങ്ങൾ ഉമ്മ ഇപ്പയും പോയപ്പോഴേ കാക്കാക്ക് ഞാനും എനിക്ക് കാക്കയും തന്നെ ഉണ്ടായിട്ടുള്ളൂ കൂടപ്പിറപ്പായിട്ട്. അതിനൊക്കെ എന്താ ഇപ്പോ? താത്ത, ഈ കാക്ക എന്നെ വിളിച്ചിട്ടാണ് ഞാൻ അങ്ങോട്ട് കയറി വരുന്നത്. അല്ലാതെ എൻ്റെ ഇക്ക എന്നോട് എപ്പോഴും പറയും, ഈ അങ്ങോട്ട് പോണ്ട പോണ്ട, താത്താക്ക് അതൊന്നും ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല. പക്ഷെ ഞാൻ അപ്പോഴൊക്കെ എൻ്റെ ഇക്കാനെ കുറേ ചീത്ത പറഞ്ഞിട്ട് അങ്ങോട്ട് കയറി വരില്ല. അല്ല, ഓൻ എന്ത് വർത്താനം ഈ പറയണത് നമ്മളെ തമ്മിൽ തല്ലി പിരിയിപ്പിക്കാനായിട്ട്? അന്ന് ഞാൻ ഇക്കാനെ കുറ്റപ്പെടുത്തിയെങ്കിലേ ഇന്നാ പറഞ്ഞതൊക്കെ സത്യമാണ് എനിക്ക് മനസ്സിലായി താത്ത. ഞാൻ വന്ന് കയറിയപ്പോൾ തൊട്ട് നിങ്ങൾ എന്നെ ഓരോന്ന് പറഞ്ഞ് വെറുപ്പിക്കുക ഓരോന്ന് ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു അല്ലേ? നേരത്തെ ഞാനേ നിങ്ങൾ പറയണതൊക്കെ ഞാൻ കേട്ട് അടുക്കളേന്ന്. അതപ്പം ഞാൻ പോവാന്ന് തന്നെ കരുതി. അത് ഞാൻ അങ്ങനെയൊന്നുമല്ലടി. താ, ഇനിയിപ്പോ ഒന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. എന്തായാലും ഇങ്ങനെയൊക്കെ ആയില്ലേ, ഇനിയിപ്പോ ഇങ്ങനെയൊക്കെ തന്നെ അങ്ങോട്ട് പോട്ടെ. എടി, ഞാൻ അങ്ങനെയൊന്നും ഉണ്ടായിട്ടല്ല. ഈ ഇപ്പൊ പോയാ കാക്ക എന്നെ കൊല്ലു. താത്ത, നിങ്ങൾ പേടിക്കണ്ട, കാക്ക ഒന്നും അറിയില്ല. ഞാൻ എന്താ ഇതൊന്നും പറയില്ല. പാവം ഇതൊക്കെ അറിഞ്ഞാലേ ഒരുപാട് വിഷമിക്കും. അതുകൊണ്ട് എന്തായാലും ഞാനിതൊന്നും പറയാൻ പോണില്ല. താത്ത സാരല്ല, വിഷമിക്കണ്ട. ഇപ്പോഴേലും ഞാനൊക്കെ അറിഞ്ഞില്ലേ, അല്ലെങ്കിലേ ഈ മരണം നിങ്ങളെ കുറേ അങ്ങോട്ട് വിഷമിപ്പിക്കുകയായിരുന്നു. എൻ്റെ ഉമ്മയും ഒരുമിച്ച് പോയതുകൊണ്ട് എനിക്ക് ഇടങ്ങേറ്. അല്ലെങ്കിൽ എനിക്ക് ആരും പേടിക്കാണ്ട് എൻ്റെ സ്വന്തം പുരയ്ക്ക് കയറി വരായിരുന്നു. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമല്ല, ഒക്കെ അള്ളാൻ്റെ വിധിയല്ലേ. എന്നാ ശരി താത്ത, ഞാൻ പോട്ടെ. പിന്നെ ഇനി ഇങ്ങോട്ടൊരു തിരിച്ചുവരവൊന്നും ഉണ്ടാവില്ല കേട്ടോ, നിങ്ങൾ പേടിക്കണ്ട. നിങ്ങൾക്ക് എപ്പോഴും അങ്ങോട്ട് വരാം കേട്ടോ. കാക്ക വന്നിട്ട് നിങ്ങൾ കാക്കയൊക്കെ അങ്ങോട്ട് വരും. അവിടെ ആരും ഇങ്ങനെ മുഖം കറുപ്പിക്കാനൊന്നും ഉണ്ടാവില്ല. എടി സോറി. താത്ത ഇനി ഒരു സോറി പറഞ്ഞാലൊന്നും അത് തീരുന്ന പ്രശ്നമല്ല താത്ത. അത് അത്രയ്ക്ക് എനിക്ക് എനിക്ക് അത്രയ്ക്ക് സങ്കടം വന്ന് ഇനിയിപ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ഞാൻ പോകുക. എന്നാൽ ശരി കേട്ടോ.
ഓ, പണ്ടാരം പോയി. ശ്ശേ, ഓളെല്ലാം മനസ്സിലാക്കിയിട്ടല്ലേ പോയത്. ഉഫ്, ഞാനാണെങ്കിൽ പണ്ടാരത്തിനെ കാണും ചെയ്ത് ഓരോന്ന് പറയുകയും ചെയ്തത്. എന്താ ചെയ്യുക? കാക്ക പറഞ്ഞാൽ എന്നെ കൊല്ലു റബ്ബേ. ഓള് പറയില്ല എന്നൊക്കെ പറഞ്ഞു, പറയാതെ നിന്നാൽ മതിയെന്ന്. ഉഷ്, ഇനിയിപ്പോൾ എന്തായാലും പോയില്ലേ, പോയത് പോട്ടെ. ആ എന്നെ കുറിച്ച് ഇപ്പോൾ വിചാരിച്ചാൽ എനിക്കെന്താ കുഴപ്പം? പിന്നെ ഓളാരാപ്പോൾ? ഇപ്പം കാക്കാണ്ട് പറയൂ റബ്ബേ. ഏയ്, പറയൊന്നുമില്ല. കുറച്ച് വിഷമായോ? ഏയ് സാരമില്ല. എന്തായാലും ഓളെന്നെ മനസ്സിലാക്കണ്ടല്ലേ ഇങ്ങനെ അവിടെ ഒന്ന് ഇടങ്ങാറാക്കരുതെന്ന്. പോയില്ലേ, കുഴപ്പമൊന്നും ഉണ്ടാവില്ലേക്കും.